നമുക്ക് ഫേസ്ബുക്ക് പേജ് ഉണ്ടെങ്കിലും ഇൻസ്റ്റഗ്രാം ഉണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ സാന്നിധ്യം ഉണ്ടെങ്കിലും നമ്മുടെ ബിസിനസ്സിന് അത്യന്താപേക്ഷിതമായ ഒരു കാര്യം എന്നത് വെബ്സൈറ്റ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ വെബ്സൈറ്റ് വർഷങ്ങളായിട്ട് ചെയ്തു കൊടുക്കുന്ന രണ്ട് യുവ സുന്ദരികളാണ് എന്റെ കൂടെ ഉള്ളത്, എബിനിയും അതുപോലെ റെഗീനയും. എബിനി ഈ ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡാണ്, അതേപോലെ റെഗീന സീനിയർ ഡെവലപ്പറാണ്. ആക്ച്വലി 2024 വെബ്സൈറ്റിന്, ഏറ്റവും പുതിയൊരു വെബ്സൈറ്റിന് എസെൻഷ്യൽ ആയിട്ട് ഉണ്ടായിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഒന്നാമത്തെ കാര്യം വെബ്സൈറ്റ് ഫാസ്റ്റ് ലോഡിംഗ് ആയിരിക്കണം. പിന്നെ വെബ്സൈറ്റ് റെസ്പോൺസീവ് ആയിരിക്കണം. എല്ലാ ഡിവൈസസിനും കോമ്പാറ്റബിൾ ആയിരിക്കണം.
അതായത് ഇപ്പൊ മൊബൈലിൽ എടുത്ത് നോക്കുമ്പോൾ അതിന് ഫിറ്റ് ആയിരിക്കണം, ടാബിലാണെങ്കിൽ അങ്ങനെ ആയിരിക്കണം, കമ്പ്യൂട്ടറിലാണെങ്കിൽ ലാപ്ടോപ്പ്, അപ്പൊ ആ സ്ക്രീനിന് കറക്റ്റ് ഫിറ്റ് ആയി നിൽക്കുന്നതായിരിക്കണം.
അതെ, ഫിറ്റ് ആയിരിക്കണം. ബ്രൗസർ. അതെ, സെക്യൂർഡ് ആയിരിക്കണം.
ഓക്കെ, സെക്യൂർ എന്ന് പറയുമ്പോൾ
സെക്യൂർഡ് എന്ന് പറയുമ്പോൾ S means SSL active ആയിരിക്കണം. ഒരു അതെ അതെ വേണം.
അത് ഹാക്ക് ചെയ്യാതിരിക്കണമെങ്കിലൊക്കെ SSL certification ഉണ്ടായിരിക്കണം എന്നുള്ളത്.
അതെ, അപ്ഡേറ്റ് ആയിരിക്കണം. വെബ്സൈറ്റിന് മെയിൻ ആയിട്ട് വേണ്ടത് call to action.
Call to action എന്ന് പറയുന്നത് എന്താണ്?
ഒരു വാട്സപ്പ് ഇന്റഗ്രേഷൻ എന്തായാലും ഉണ്ടായിരിക്കണം. പിന്നെ കോൾ ടു ആക്ഷൻ ഉണ്ടായിരിക്കണം, ഒരു ഫോം ഉണ്ടായിരിക്കണം, പിന്നെ അത് ക്ലിക്കബിൾ ഓപ്ഷൻസ് ഉണ്ടായിരിക്കണം, ഒരു എൻക്വയറി ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
നമ്പർ ഉണ്ടായിരിക്കണം.
ഇതൊക്കെയാണ് ഒരു പിന്നെ
അതായത് ഇപ്പൊ ഒരു വെബ്സൈറ്റിനകത്ത് ആ വെബ്സൈറ്റിൽ ഒരാൾ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് അവർക്ക് ഡയറക്റ്റ് നിങ്ങൾ ഏത് സമയത്താണ് നിങ്ങളുടെ വാട്സപ്പിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റണം.
വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ യെസ്, അത് ക്ലിക്കബിൾ ആയിരിക്കണം.
ചാറ്റ് ബോട്ട് അവിടെ ഉണ്ടായിരിക്കണം, ക്ലിക്കബിൾ നമ്പർ ആയിരിക്കണം. പിന്നെ അതിന് അതായത് ഒരു വെബ്സൈറ്റിൽ നിങ്ങളുടെ വെബ്സൈറ്റ് എത്ര അഡ്വർടൈസ് ചെയ്ത് വരുമ്പോൾ ആ സൈറ്റിലേക്ക് ഒരാൾ വന്നാൽ നേരിട്ട് നിങ്ങളെ കണക്ട് ചെയ്യാനുള്ള ഒരു മാർഗം അവർക്ക് ഉണ്ടാവണം എന്നുള്ളതാണ്.
എങ്കിലാണ് ഒരു ആക്ഷൻ അവിടെ നടക്കത്തുള്ളൂ. ഒരു മാർഗം ഉണ്ടായിരിക്കണം, അത് നിർബന്ധമായിട്ടുണ്ട്.
അപ്പൊ SEO friendly എന്ന് പറഞ്ഞാൽ ഗൂഗിളിൽ അപ്പിയർ ചെയ്യാൻ രീതിയിലുള്ള കീവേഡ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഫോർമാറ്റ് ആയിരിക്കണം എന്നുള്ളതാണ്.
ഒരു SEO friendly ആയിരിക്കണം, സെറ്റ് ചെയ്യുക. അതെ അതെ. അതുപോലെ വെബ്സൈറ്റിന്റെ കണ്ടന്റും ഒപ്റ്റിമൈസ്ഡ് ആയിട്ടുള്ള ഒരു കണ്ടന്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഫാർ ബെറ്റർ ആയിരിക്കും.
അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു കൊടുക്കും.
അതെ, നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
അതായത് ഈ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു നല്ല കിടിലൻ വെബ്സൈറ്റ് 2024.
അതെ, നമ്മൾ കുറെ വർഷങ്ങളായിട്ട് നമ്മൾ ഇതിന്റെ എക്സ്പേർട്ട് ആണ്. പിന്നെ നല്ല രീതിയിലാണ് നമ്മുടെ സർവീസ് എല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ക്ലയൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഡെവലപ്പേഴ്സ് ആയാലും എക്സ്പേർട്ട് ലെവലിലുള്ളവരാണ്. ഇതെല്ലാം നമ്മൾ സാറ്റിസ്ഫൈഡ് ചെയ്തിട്ടുള്ള ഒരു വെബ്സൈറ്റ് ആണ് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്.
അപ്പൊ എത്രയാണ് ഇങ്ങനെ ഒരു വെബ്സൈറ്റ് വരുമ്പോൾ സ്വാഭാവികമായിട്ട് എത്ര ചാർജ്?
നമുക്കൊരു 10 to 15 പേജസിന് 3000 to 4000 ആ ഒരു റേഞ്ചിലൊക്കെയാണ് നമ്മൾ വരുന്നത്. ഇപ്പൊ ഒരു സമ്മറിന്റെ ഒരു പിന്നെ നമുക്കൊരു ഓഫർ നടക്കുന്നുണ്ട്. 1999 1999 ഒരു ഓഫർ നമുക്ക് നടക്കുന്നുണ്ട്.
അതുകൂടാതെ ഇപ്പൊ ഓൾറെഡി എക്സിസ്റ്റിംഗ് വെബ്സൈറ്റുള്ള ആളുകളുടെ പല ആൾക്കും ഇപ്പൊ എല്ലാവർക്കും വെബ്സൈറ്റ് ഉണ്ട്, പക്ഷെ മുമ്പൊക്കെ ചെയ്തായിരിക്കും റെസ്പോൺസീവ് ആയിരിക്കില്ല, അതുപോലെ പല തകരാറുകളുള്ള വെബ്സൈറ്റുകളുണ്ട്. ഈ വെബ്സൈറ്റ് നിങ്ങൾ ഏറ്റെടുത്തിട്ട് അതിന്റെ AMCയോ അല്ലെങ്കിൽ അതിനെ റീഡിസൈൻ ചെയ്യാനൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
അപ്ഡേറ്റഡ് അല്ലാത്തൊരു വെബ്സൈറ്റ് ആണെങ്കിൽ നമ്മൾ ആ വെബ്സൈറ്റ് ചെക്ക് ചെയ്യും. എന്നിട്ട് അതിനൊരു റീഡിസൈനിങ് വേണ്ട ഒരു സൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അത് റീഡിസൈൻ ചെയ്യണം. റീഡിസൈൻ ചെയ്താൽ മാത്രമാണ് പിന്നീട് ഈ ഒരു ട്രെൻഡിൽ ഈ ഒരു കാലഘട്ടത്തിൽ ഒരു സൈറ്റ് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിന്റെ ഫീച്ചേഴ്സ് ഇപ്പം നമ്മൾ ചെക്ക് ചെയ്യും. ആ ഇപ്പോഴത്തെ ഒരു ക്രൈറ്റീരിയാസ് ഒന്നും ആ ഒരു വെബ്സൈറ്റ് സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അത് റീഡിസൈൻ ചെയ്യണം.
അപ്പൊ AMC എടുക്കുകയാണെങ്കിൽ AMCയിൽ അതായത് ഒരു സൈറ്റ് ഇപ്പോൾ നമ്മൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വേറൊരാളുടെ ഒരു സൈറ്റ് ആണെങ്കിൽ അതിന് ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്ട് AMC എടുക്കും.
ചെയ്ത വെബ്സൈറ്റ് ആണെങ്കിൽ സ്റ്റഡി ചെയ്തിട്ട് നമുക്കത് ഇപ്പോഴത്തെ ടെക്നോളജി ആയിട്ട് എല്ലാം കോമ്പാക്റ്റബിൾ ആണെങ്കിൽ നമ്മളത് ഡെലിവറി എടുക്കും.
മെയിന്റനൻസ് എല്ലാം ചെയ്തു കൊടുക്കും അല്ലേ?
ചെയ്തു കൊടുക്കും.
അപ്പൊ കേട്ടല്ലോ. അപ്പൊ നിങ്ങളുടെ വെബ്സൈറ്റുകൾ എങ്ങനെയാണെങ്കിലും, ഇനി പുതിയൊരു വെബ്സൈറ്റ് ആവശ്യമുണ്ടെങ്കിലും അത് UAE, made in UAE തന്നെ നിങ്ങൾക്ക് വെബ്സൈറ്റുകൾ ചെയ്തു തരികയും അതിനെ എല്ലാ കാര്യത്തിലും പരിപൂർണമായിട്ട് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വെബ്സൈറ്റ് നിർമ്മിച്ചു തരികയും ചെയ്യുന്ന രണ്ട് സ്ത്രീ രത്നങ്ങളാണ് എന്റെ കൂടെ ഉള്ളത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, Website is your showcase to the world. നിങ്ങളുടെ ബിസിനസിന്റെ ഏറ്റവും വലിയ ഫേസ് എന്ന് പറയുന്നത് നിങ്ങളുടെ വെബ്സൈറ്റ് ആണ്. ആ വെബ്സൈറ്റ് ഏറ്റവും മനോഹരമായിരിക്കണം, ഈ പറഞ്ഞ രീതിയിലെല്ലാം സാറ്റിസ്ഫൈ ചെയ്യുന്നതായിരിക്കണം. ആർക്കെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ അല്ലെങ്കിൽ ഈ ഓഫർ ലഭ്യമാണെങ്കിൽ ഈ ഒരു നമ്പറിലേക്ക് വിളിക്കുക, അതല്ലെങ്കിൽ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാ ഇൻഫർമേഷൻ കിട്ടും. Thank you so much. Muneer Al Wafa with love.